റസൂലുള്ളാഹ്.
വിമോചനത്തിന്റെ വീരഗാഥയുമായി വീണ്ടും ഒരു വസന്തം കൂടി വന്നെത്തുകയായി. വർണ്ണവിവേചനത്തിന്റെ ചങ്ങല ചരടുകൾ തകർത്തെറിഞ്ഞ് മാനവിക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും മഹിത മാതൃകകൾ തീർത്ത മനുഷ്യസ്നേഹി ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മുളയിറച്ചാൽ റിഫാഇ എഡ്യൂക്കേഷണൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഹുബ്ബുർ റസൂൽ കോൺഫറൻസ്. ഹുബ്ബുർ റസൂൽ കോൺഫറൻസിന്റെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി ഏഴ് മണി മുതൽ മദാഇഹുൽ ജിനാൻ ബുർദ ഇഖ്വാൻ അവതരിപ്പിക്കുന്ന മൗലിദ് ബുർദ ഇശൽ വിരുന്ന്, മാദിഹീങ്ങളുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിക്കുന്ന മദിഹിന്റെ മജ്ലിസിന് കേരളക്കരയിലെ മദിഹിന്റെ വേദികളിൽ ആശിഖീങ്ങളുടെ അകതാരിൽ തന്റെ അനുഗ്രഹീത സ്വരമാധുര്യം കൊണ്ട് ഇഷ്കിന്റെ വചനാമൃതം തേന്മഴയായി വർഷിക്കുന്ന മണ്ണാന്തല മുഹീദ്ദീൻ ജുമുഅ മസ്ജിദിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് ഹാഫിൾ മുഹമ്മദ് ഷാക്കിർ മിസ്ബാഹി നേതൃത്വം നൽകുന്നു. ഈ ഇഷ്കിന്റെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് അനുഗ്രഹീതരാകുവാൻ, സായുജ്യരാകുവാൻ ഏവരെയും ഞങ്ങൾ ഇന്ന് രാത്രി ഏഴു മണിക്ക് മുളയിറച്ചാൽ ഗാമോസ് ഓഡിറ്റോറിയത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
هادي.